വിളഞ്ഞ കണ്ടം നോക്കി ക്രിക്കറ്റ് മതിയാക്കിയ നിക്കോളാസ് പൂരൻ. മൈക്ക് ഹസി ഓസ്ട്രേലിയൻ ടീമിലെത്തിയത് 30-ാം വയസ്സിലാണ്. ഇമ്രാൻ താഹിർ സൗത്ത് ആഫ്രിക്കൻ ടീമിലെത്തിയത് 31-ാം വയസ്സിലാണ്. സയ്യിദ് അജ്മൽ പാകിസ്ഥാന് വേണ്ടി കളിക്കാൻ തുടങ്ങിയതോ 30-ാം വയസ്സിലാണ്. നമ്മുടെ റോബിൻ സിംഗ് 41-ാമത്തെ വയസ്സിലാണ് ടീമിൽ രണ്ടാം വരവ് വന്നത്. ഇവിടെ ഇതാ ഒരാൾ തന്റെ 29-ാമത്തെ വയസ്സിൽ കരിയറിന്റെ ആവേശ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ തന്റെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നുള്ള വിടവാങ്ങൽ പ്രഖ്യാപിച്ച് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നു. കൂറ്റനടികളുടെ കൂട്ടുകാരനും മലയാളികൾ രണ്ടു വട്ടം നോക്കി മാത്രം ഉച്ചരിക്കുന്ന പേരുകാരനുമായ വെസ്റ്റ് ഇൻഡീസിന്റെ നിക്കോളാസ് പൂരനാണ് ഇങ്ങനെയൊരു എടുത്തുചാട്ടത്തിന് മുതിർന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ കളിയോടുള്ള നിർമ്മമതയോ ആരോഗ്യ പ്രശ്നങ്ങളോ അല്ല, ഇമ്മിണി ദമ്പിടി കൂടുതൽ കിട്ടുന്ന ഇടം തേടിയാണ് പൂരൻ കളം മാറി ചവിട്ടിയതെന്നാണ് ക്രിക്കറ്റ് പപ്പരാസികളുടെ പുതിയ കണ്ടെത്തൽ. പൂച്ച പെറ്റുകിടക്കുന്ന വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡ് ഖജനാവിൽ നിന്നും വാർഷിക കോൺട്രാക്ട് ഇനത്തിൽ കിട്ടുന്ന 2 കോടിയുടെ കപ്പലണ്ടി പിണ്ണാക്കിനേക്കാൾ 2 മാസം കളിച്ച് കുടിച്ചും ഉല്ലസിച്ചും നടന്നാൽ കിട്ടുന്ന 21 കോടിയിലാണ് പൂരന്റെ കണ്ണുകൾ ഉടക്കി മറിഞ്ഞതെന്നും അവർ കാര്യകാരണ സഹിതം കണ്ടെത്തി അച്ചുനിരത്തുന്നു. തുച്ഛമായ ശമ്പളത്തിൽ വാർഷിക കരാറെന്ന ആവണക്കണ്ണ മേലാസകലം പുരട്ടി വെയിൽ കൊള്ളുന്നതിനേക്കാൾ നല്ലത് IPL പോലുള്ള സുഖവാസ കേന്ദ്രങ്ങൾ നൽകുന്ന സുഷുപ്തിയാണെന്ന തിരിച്ചറിവ് നല്ലതിനാണോ എന്ന് പൂരൻ സ്വയം തിരിച്ചറിയട്ടെ. ക്രിക്കറ്റിനേക്കാൾ വളർന്ന ക്രിക്കറ്റർക്ക് വരുംകാല ക്രിക്കറ്റുകളിൽ ക്രീസ് ഉണ്ടാവുമോ എന്ന് കാലം തെളിയിക്കട്ടെ.